തിരൂർ സൻഹ ഫാഷനിൽ കിടിലൻ വിലക്കുറവിൽ Onam special stock clearance sale. Visit today, Sanha Fashion, Tirur.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
മഞ്ചേരി ജനറൽ ആശുപത്രിയുടെ പ്രവർത്തനം നിർത്തുന്നുവെന്ന രീതിയിലുള്ള പ്രചാരണങ്ങൾക്ക് അടിസ്ഥാനമില്ലെന്ന് ജില്ലാ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ആർ രേണുക ജില്ലാ ആസൂത്രണ സമിതി യോഗത്തിൽ അറിയിച്ചു. എംഎൽഎമാരായ പി ഉബൈദുള്ള, പി അബ്ദുൾ ഹമീദ്, ടി വി ഇബ്രാഹിം എന്നിവരാണ് ആസൂത്രണ സമിതി യോഗത്തിൽ വിഷയം ഉന്നയിച്ചത്.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
ഡോക്ടർമാരുൾപ്പെടെ ജീവനക്കാരെ ജനറൽ ആശുപത്രിയിൽ നിന്ന് മാറ്റാൻ സർക്കാർ നിർദ്ദേശം ലഭിച്ചുവെന്ന പ്രചാരണം അടിസ്ഥാനമില്ലാത്തതാണെന്നും ഡിഎംഒ വിശദീകരിച്ചു. നിപ, എംപോക്സ് പോലുള്ള രോഗങ്ങൾ ജില്ലയിൽ റിപ്പോർട്ട് ചെയ്യുന്ന സാഹചര്യത്തിൽ ജാഗ്രത വേണമെന്നും ജനങ്ങൾക്കിടയിൽ ശക്തമായ ബോധവൽക്കരണ പ്രവർത്തനങ്ങൾ നടത്തണമെന്നും ടി വി ഇബ്രാഹിം എംഎൽഎ പറഞ്ഞു. എംപോക്സ് പടരാതിരിക്കാൻ വിമാനത്താവളത്തിൽ പരിശോധനകൾ നടത്തണമെന്നും എംഎൽഎ പറഞ്ഞു. ജില്ലയിൽ ഒഴിവുള്ള എഡ്യൂക്കേഷൻ മീഡിയ ഓഫീസർ തസ്തികയിൽ നിയമനം നടത്താൻ നടപടി വേണമെന്നും എംഎൽഎമാർ ആവശ്യപ്പെട്ടു. മാലിന്യമുക്തം നവകേരളം ക്യാമ്പയിന്റെ ഭാഗമായി ജില്ലയിലെ എല്ലാ സർക്കാർ ഓഫീസുകളിലുമുള്ള ഉപയോഗശൂന്യമായ വാഹനങ്ങളും പാഴ്വസ്തുക്കളും നീക്കം ചെയ്യുന്നതിനുള്ള നടപടികൾ ജില്ലാ കളക്ടറുടെ നേതൃത്വത്തിൽ അവലോകനം ചെയ്തു. ആസൂത്രണ സമിതി ഹാളിൽ ചേർന്ന യോഗത്തിൽ ജില്ലാ കളക്ടർ വി ആർ വിനോദ് യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. തിരൂർ sub collector Dileep Kainikkara, assistant collector V M Arya, ജില്ലാ പ്ലാനിംഗ് ഓഫീസർ എ ഡി ജോസഫ്, വിവിധ വകുപ്പുകളിലെ ജില്ലാതല ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. വെട്ടം ന്യൂസ്, മഞ്ചേരി.